െന്താ പരിപാടിന്നല്ലേ ഇതാ നോയ്ക്കേ ഗ്രീൻ ആപ്പിൾ ചേട്ടൻ ഇന്നലെ വാങ്ങിച്ചോണ്ട് വന്നതാണ് ഒരു വിധത്തിലും തിന്നാൻ പറ്റത്തില്ല നല്ല പുളിയാ അപ്പൊ നമുക്ക് ഇതുകൊണ്ട് ഒരു അടിപൊളി കറി അങ്ങ് ആക്കാം ഇത് രണ്ട് ഡിഷ് തന്നെ ഉണ്ടാക്കി കാണിച്ചു തരും നോക്കാം എന്താ പരിപാടി തന്നെ വായോ രണ്ടെണ്ണത്തില് രണ്ട് ഡിഷ് നമുക്ക് ഉണ്ടാക്കണം ഒരെണ്ണം അങ്ങ് മാറ്റി വെച്ചു ഒരെണ്ണം എടുത്ത് കട്ട് ചെയ്യാം നല്ലപോലെ എടുക്കണം കേട്ടോ കഴുകി കഴുകിയെടുത്തിട്ടാണ് നമ്മളിപ്പോ കട്ട് ചെയ്യുന്നത് തൊലി ഒന്ന് ലൈറ്റായിട്ട് ചെത്തു കിട്ടാലും നല്ലതാ ഒത്തിരി മുഴുവനായിട്ടൊന്നും കളയണ്ട ഒന്ന് ലൈറ്റാക്കി നല്ല പുളി ഉള്ളതുകൊണ്ടേ മാങ്ങാ വെക്കും പോലെ നമുക്കൊന്ന് കറി വെക്കാം ഇത് ശരിക്കും ഉണ്ടല്ലോ ഗുദിനാപ്പിളൊക്കെ ചിലപ്പോൾ വാങ്ങുമ്പോ ഇങ്ങനെയൊക്കെ കിട്ടുമായിരിക്കും ഇത് ഭയങ്കര പുളിയാക്കി വരും ഓ കളയാൻ പറ്റത്തില്ലല്ലോ ഈ ഒരു പുളപ്പും കൂടെ ഇത്ര മതി ഇത് നമുക്കൊരു ചട്ടിയിലോട്ട് ഇടാവേ മൺചട്ടിയിലോട്ട് നല്ല പുളിയായതുകൊണ്ടാണ് ഞാൻ കുറച്ച് എടുത്തത് കേട്ടോ കാൽഭാഗം ഞാൻ എടുത്ത് മാറ്റിവെച്ചിട്ടുണ്ട് കാര്യം വെച്ചാൽ നല്ല പുളിയാ കറി ഭയങ്കര പുളിയായിപ്പോ കുറച്ച് കറിവേപ്പിലിട്ടെ ഒരു ചെറിയ സവോള അരിഞ്ഞതാണ് അതും കൂടി ഇട്ടു എരിവിന് ഭാഗത്തിന് പച്ചമുളക് ഇട്ട് കൊടുക്ക നടുവേ പുളന്നിങ്ങിട്ടേക്കാം ഞാനൊരു നാലെണ്ണം എടുത്തിട്ടുണ്ട് നാലഞ്ചെണ്ണം എടുത്തു ഈ പച്ചമുളകിനും വലിയ എരിവൊന്നും ഇല്ലാത്ത കുറച്ച് ഉപ്പും കൂടെ ഇട്ട് കൊടുത്തു വേഗാനാവശ്യമുള്ള വെള്ളം ഒഴിച്ചു നമുക്ക് സ്റ്റൗ സ്റ്റവൊക്കെ ഓൺ ചെയ്യാവേ മൂടി വെച്ച് വേവിക്കാം ഗ്രീൻ ആപ്പിളൊക്കെ ഇങ്ങനെ പുളിയൊക്കെ ആയിട്ട് വന്നാൽ ഇങ്ങനെയും ചെയ്യാം ഒരു പരീക്ഷണമാ വിജയിക്കുമായിരിക്കും അന്നേ വിജയിക്കും നമുക്ക് നോക്കാലോ എന്തായാലും നമ്മൾ ഇങ്ങനെ മാങ്ങയൊക്കെ കറിവിക്കുന്നല്ലേ അരപ്പ് വേണമല്ലോ അതിന് ഞാൻ ഒരു അരമുറി തേങ്ങ എടുത്തു അതുപോലെ തന്നെ ഒരു കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടി ഒരു വെളുത്തുള്ളി ഒരു പിഞ്ച് ചെറുജീരകം മൂന്ന് ചെറിയ ഉള്ളി ഇത് നന്നായിട്ട് നമുക്ക് കുറച്ച് വെള്ളവും കൂടെ ചേർത്ത് അരച്ചെടുത്തോണ്ട് വരാം ഇനി നമ്മുടെ കറി ഒന്ന് തുറന്നു നോക്കട്ടെ ആപ്പിളിനധികം വേവൊന്നും ഇല്ലല്ലോ കറിയൊക്കെ എന്ത് സെറ്റായിട്ടുണ്ട് കേട്ടോ ഇനി നമുക്ക് നമ്മുടെ അരപ്പങ്ങോട്ട് ചേർത്ത് കൊടുക്കാം ഒരു കറിയും വെക്കാനില്ലെങ്കിൽ ഇതും നമുക്ക് വല്ലഫനം പുല്ലു ആയുധം എന്ന് പറയുന്ന പോലെ അല്ലേ ലേശം വെള്ളം അങ്ങോട്ട് ഒഴിക്കുക ഈ ജാറ് കഴുകി കുറച്ച് വെള്ളം കൂട്ടി ഒഴിച്ചു പിന്നെ അത് തിളച്ചു പോകരുത് ചൂടായാ മതി പെട്ടെന്നാകും ഒരു ഒരു കറി ഇല്ലാത്തപ്പോൾ ഉണ്ടല്ലോ ആരേലക്കോ വന്നാലും പിന്നെ ചാറ് വയ്ക്കാൻ ഒന്നും എന്ന് പറഞ്ഞ് ഇരിക്കുന്ന ദിവസങ്ങളിലൊക്കെ ഇങ്ങനെയൊക്കെ ഒരു പണിയൊക്കെ ഒരു നുള്ളു ഉപ്പും കൂടെ വേണം ഒരു രുചിക്ക് ഞമ്മ സ്റ്റൗ അങ്ങ് ഓഫ് ചെയ്തേക്കാവേ കറി തിളച്ച് പോകരുതേ സ്റ്റൗ ഒക്കെ നമ്മൾ ഓഫ് ആക്കിയിട്ടുണ്ട് കേട്ടോ വേറൊരു പാൻ അടുപ്പേ വെച്ച് സ്റ്റൗ ഒക്കെ ഓൺ ചെയ്തിട്ടുണ്ട് കേട്ടോ ഒരു സ്പൂൺ എണ്ണ ഒഴിച്ചു കൊടുക്കാവേ അതിലേക്ക് നമുക്ക് ഇതാ ഒരു പിഞ്ചുലുവോ പിഞ്ചെന്ന് പറഞ്ഞാൽ ഒരു എട്ടുപത്തെണ്ണേ ഉള്ളൂ കേട്ടോ കുറച്ച് കടുക് ഒരു രണ്ട് ചെറിയ ചെറിയുള്ളി അരിഞ്ഞത് അതിലേക്ക് രണ്ട് വറ്റൽ മുളക് മുറിച്ചിട്ടു കുറച്ച് കറിവേപ്പിലിട്ടു സ്റ്റൗ ഒക്കെ അങ്ങ് ഓഫ് ചെയ്യാവേ അത് കഴിഞ്ഞിട്ട് ഇതാ ഒരു പിഞ്ചു മുളക് പൊടിയില്ലേ അതിനകത്തോട്ട് ഒന്നിട്ടേക്കാം കറിക്കൊരു കളറ് കിട്ടാനാണേ ഇനി ഇത് അങ്ങ് ഒഴിച്ചേക്കാം വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് ഒരു കറി ഉണ്ടാക്കി എടുക്കാം അടിപൊളി ഒരു കറി ടേസ്റ്റ് നോക്കാം ആപ്പിളിന്റെ പുളി മാത്രം ഒന്ന് ശ്രദ്ധിക്കുക പുളി കൂടുതലാണെങ്കിൽ കുറച്ചിടുക എന്നിട്ട് ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കുക നല്ല സൂപ്പർ ടേസ്റ്റില് ഒരു കറി അതും അഞ്ച് അഞ്ച് പത്ത് മിനിറ്റ് തന്നെ എടുത്തില്ല അത്ര എളുപ്പത്തില്ല ആപ്പിൾ വേഗാൻ എന്ത് സമയം വേണം ഇച്ചിരി സമയം പോരെ പിന്നെ ഒന്ന് അരപ്പും മാത്രമേ ഉള്ളൂ അപ്പൊ എല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം പറയണം കേട്ടോ അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും ബായ്